Lakhpati Didi. 83 lakh SHGs, 83 lakh SHGs with 9 crore women are transforming rural socio-economic landscape with empowerment and self-reliance. Honorable Speaker, sir, their success has assisted nearly 1 crore women to become Lakhpati Didi already.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്ത് ലഖ്പതി ദീദി പദ്ധതിയിലൂടെ 1 കോടി സ്ത്രീകളാണ് സ്വയം പര്യാപ്തത നേടിയിട്ടുള്ളത് എന്നാണ് കണക്കുകൾ സഹിതം നമ്മുടെ രാജ്യത്തോട് നമ്മുടെ ധനകാര്യമന്ത്രി വിളിച്ചു പറയുന്നത്. ഇവർ പറയുന്നത് തന്നെ നിങ്ങൾ കേട്ടില്ലേ? അതായത് 83 ലക്ഷം SHGകൾ ഉണ്ടായിരുന്നു. അതായത് ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ. ആ ഗ്രൂപ്പുകളിൽ 9 കോടി സ്ത്രീകളാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ 1 കോടി സ്ത്രീകളും സ്വയം പര്യാപ്തത നേടിയെന്നാണ് പറയുന്നത്. ഇത് ലഖ്പതി ദീദി പദ്ധതിയിലൂടെ 2 കോടിയായിരുന്നു ടാർജറ്റ്, എന്നാൽ അത് 3 കോടിയിലേക്ക് ഉയർത്തി എന്നാണ് ഇവർ വ്യക്തമായിട്ട് പറയുന്നത്. സ്ത്രീകൾക്ക് ധനസഹായം ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് സ്വയം പര്യാപ്തതയിലേക്ക് വരുന്നതിനുള്ള ഈ പദ്ധതിയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടും ഇതുപോലെയുള്ള ഒരു പദ്ധതിയും കേൾക്കാത്ത വണ്ണമാണ് നമ്മുടെ Kerala ത്തിലെ മാധ്യമങ്ങൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഈ പ്രാവശ്യത്തെ ബജറ്റിൽ പ്രത്യേകിച്ച് ജനപ്രിയ പദ്ധതികളൊന്നുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ ഈ ബജറ്റിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ സൂചിപ്പിക്കാം. എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇത് ജനപ്രിയമാണോ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ളതൊക്കെ തന്നെ. അതായത് പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ 3 കോടി വീടുകൾ സാധാരണക്കാർക്ക് നിർമ്മിച്ചു നൽകി. 5 വർഷത്തിനുള്ളിൽ 2 കോടി വീടുകൾ കൂടി നിർമ്മിച്ച് നൽകുമെന്നാണ് ഈ ബജറ്റിലെ മറ്റൊരു പ്രഖ്യാപനം. അല്ല, ഇത് ജനപ്രിയമല്ലേ? ഇത് സാധാരണക്കാർക്കല്ലേ ഉപകാരമുണ്ടാവുക? അതുപോലെ തന്നെ 1 കോടി വീടുകളിലാണ്, 1 കോടി വീടുകളിൽ കൂടി സോളാർ പദ്ധതിയും നടപ്പിലാക്കുന്നുണ്ട്. സോളാർ പദ്ധതിയൊക്കെ നടപ്പിലാക്കുമ്പോൾ ഓരോ വീടുകളിലും വരുമ്പോൾ എന്തുമാതിരി വലിയ രീതിയിൽ ഈ കരണ്ട് ചാർജൊക്കെ കുറയുമെന്നുള്ളതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെയുള്ള ഒരു കാലഘട്ടം കൂടിയാവുമ്പോൾ അതിന് വരെ വലിയ ഉപകാരമല്ലേ ഇതിലൂടെയൊക്കെ ഉണ്ടാവുക. അതേപോലെ തന്നെ സോളാർ പാനലും ഒക്കെയായി ബന്ധപ്പെട്ട് ഒരുപാട് സംരംഭകർ, ഒരുപാട് ആളുകൾക്ക് തൊഴിലവസരങ്ങളൊക്കെ തന്നെ ഈ ഒരു പദ്ധതിയിലൂടെ നടപ്പിലാവില്ലേ? അതേപോലെ തന്നെ 40,000 വന്ദേ ഭാരത് കോച്ചുകളാണ് നമ്മുടെ രാജ്യത്ത് വീണ്ടും നിർമ്മിക്കാൻ പോകുന്നത്. ഇത് ജനപ്രിയ പദ്ധതിയല്ലേ? ഇത് ആളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, യാത്രാ സൗകര്യം കൂടുകയല്ലേ ചെയ്യുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ബജറ്റൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ഓരോന്നിനെക്കുറിച്ചും വിശദീകരിച്ചാൽ ഒരുപക്ഷെ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പോലും സാധിക്കില്ല. 11 ലക്ഷം കോടി രൂപക്കാണ് നമ്മുടെ രാജ്യത്ത് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നത് ഈ ബജറ്റിലുള്ള പ്രഖ്യാപനമാണ്. അല്ല, 11 ലക്ഷം കോടി രൂപ എന്നൊക്കെ സാധാരണക്കാരായിട്ടുള്ള നമ്മളൊക്കെ അതിൻ്റെ അറ്റത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മനസ്സിലാവുമോ എത്രത്തോളം വലിയ തുകയാണ് നമ്മുടെ രാജ്യത്ത് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ചെലവഴിക്കുന്നത് ഈ ബജറ്റിൽ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ കേരളത്തിൽ റെയിൽപാത വികസനമൊക്കെയായി ബന്ധപ്പെട്ട് 2000 കോടി രൂപയിലധികമാണ് അതും പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിന് നമ്മൾ മനസ്സിലാക്കണം, കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷനൊക്കെ എയർപോർട്ട് പോലെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് 500 കോടിയോളം രൂപ മറ്റൊരു പദ്ധതിയായിട്ട് ചിലവഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ രാജ്യത്ത് ഈ പദ്ധതികളൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ജനപ്രിയമല്ല എന്ന് നമ്മളെ മാധ്യമങ്ങളൊക്കെ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിലൊക്കെ കേന്ദ്ര സർക്കാർ ഈ ബജറ്റൊക്കെ നല്ലതാണ്, നിഷ്പക്ഷമായിട്ട് നിരീക്ഷിച്ചുകൊണ്ട് വളരെ നല്ല ഒരു ബജറ്റാണ്, പ്രത്യേകിച്ച് ജനങ്ങളെ വഞ്ചിതരാക്കാനുള്ള കള്ളപ്രഖ്യാപനങ്ങളൊന്നും തന്നെയില്ല, ഓരോ പദ്ധതികളും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുമെന്നും പുതിയ പദ്ധതികളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ധാരണയോടുകൂടി തന്നെയാണ് കേന്ദ്ര സർക്കാർ ഈ ബജറ്റ് അവതരിപ്പിച്ചത് എന്നൊക്കെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകനോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളിലൂടെയൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ വെട്ടുകിളി ആക്രമണമായിരിക്കും പിന്നീട് നമ്മൾ നേരിടേണ്ടി വരിക. അതായത് കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ആരെങ്കിലും സംസാരിച്ചാൽ അതൊന്നും പറഞ്ഞ് മനസ്സിലാക്കുന്നതിലപ്പുറമുള്ള ഒരു ആക്രമണമാണ് നമ്മുടെ കേരളത്തിനുണ്ടാവുക. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത് ജനപ്രിയ ബജറ്റല്ല, ഈ സാധാരണക്കാർക്കൊന്നും ഉൾക്കൊള്ളിച്ചില്ല എന്നൊക്കെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നിരന്ന് നിന്നുകൊണ്ട് വാർത്തകൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ബജറ്റിലും വളരെ വ്യക്തമായിട്ട് നമ്മുടെ രാജ്യത്തുള്ള സകല സ്ത്രീകൾക്കും ഉപകാരം കിട്ടുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകൾക്കും സാധാരണക്കാർക്ക് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ ദാരിദ്ര്യത്തിലുള്ള ആളുകളെയൊക്കെ ഉയർത്തിപ്പിടിക്കുന്നതിന് കോടികൾ ചിലവഴിച്ചതിൻ്റെ കണക്ക് മുന്നോട്ട് ചിലവഴിക്കുന്നതിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് അതും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. 2024 ഈ പാർലമെന്റ് ഇലക്ഷനിൽ തുടർന്നും ഞങ്ങൾ അധികാരത്തിലെത്തുമെന്നുള്ള വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം കൂടി ഈ ഒരു ബജറ്റിൽ ഇവർ അവതരിപ്പിച്ച് ശക്തമായിട്ട് രാജ്യത്ത് അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെ സാധാരണക്കാർ ഉൾപ്പെടെ സകല മേഖലകളും ഉൾക്കൊള്ളിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ജനപ്രിയമായിട്ടുള്ളൊരു ബജറ്റ് അവതരണം തന്നെയാണ് nirmala sitharaman അവതരിപ്പിച്ചിട്ടുള്ളത്.